ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ കൊച്ചു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഒരുപാട് ആളുകൾ ഇപ്പോൾ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്നത് malappuram-ത്തിനകത്തും പുറത്തുമുള്ളവരൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മുന്നുള്ളെടുത്ത വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദിവസം പല്ലുവേദന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ വീഡിയോ ഇടാൻ കുറച്ചൊന്ന് വൈകി. ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, മിഞ്ഞാന്നിട്ടേന്നോ ആവോ ഇട്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, നമ്മുടെ വീട്ടിലേക്ക് അസ്ഫൂറ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. ഞാൻ വലുതായിട്ട് വിശേഷമായിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉള്ളത് ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അയിനിക്കോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അയിനിക്കോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് ഇരുപത്തെട്ടിലെ ഇന്ന് കുറച്ചങ്ങോട്ട് പോരണം കേട്ടോ. പോരൂർ ശിവക്ഷേത്ര റോഡിന് അങ്ങോട്ട് പോരണം. നമ്മുടെ പാണ്ടിക്കാടിൻ്റെയും വണ്ടൂരിൻ്റെയും നടുവിലായി ഇരുപത്തെട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ചെറുകോടും അയിനിക്കോടിൻ്റെ നടുവിലാണ്, സെൻറ്ററിലാണ് ഇരുപത്തെട്ട്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഉള്ളോട്ടുള്ള വഴിയാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ. അപ്പം അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ തലേന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഇപ്പോൾ പൂക്കോട്ടുംപാടത്ത് കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. എല്ലാവരും അവൾ പാത്രം കഴുകി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കുറച്ച് പൈസയും പിന്നെ ഒരു ഫാമിലി സഹായിച്ചതും പിന്നെ അതുപോലെ തന്നെ എല്ലാ ആളുകളും കൂടിയിട്ടും സഹായിച്ച കുറച്ച് ഫണ്ട്. പിന്നെ അധികം വലിയൊരു വലിയ പറഞ്ഞാൽ വലുതായിട്ടുള്ള വലിയ കൂടുതലായിട്ടുള്ള വലിയൊരു വില തുകയില്ലാത്തൊരു സ്ഥലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം വീടുകൾ താമസിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉള്ള റോഡ് സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. കുറച്ചൊരു ഉള്ള ഏരിയ ആണ് പൂക്കോട്ടുംപാടത്തെ ടി കെ കോളനിയിലാണ് കേട്ടോ. അവിടെയാണ് സ്ഥലം. അപ്പോൾ അവിടെയാണ് സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അപ്പം അതിലൊരു വീട് വെക്കാനുള്ള ധനസഹായത്തിന് വേണ്ടിയിട്ട് അവൾ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവളൊരു കിഡ്നി പേഷ്യൻ്റ് കൂടിയാണ്. അതുപോലെ തന്നെ മോളും അങ്ങനെ ഒരു ജനിതക അസുഖമായിട്ട് തന്നെയാണെന്നാണ് പറയുന്നത് അത്. അപ്പോൾ ഒക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. കാരണം ഏത് മനുഷ്യനാണെങ്കിലും ഓരോ അവസ്ഥയിലൂടെ കടന്നു പോകുന്നതാണ്. അവളെക്കുറിച്ച് എനിക്ക് അറിയും. കാരണം എൻ്റെ അമ്മ ജീവിച്ച വഴികളിലൂടെ തന്നെയാണ് അവൾ അവൾ ജീവിക്കുന്നത്. കാരണം രണ്ട് മക്കളെയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവൾ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയാം നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യപ്പത്തിനായിട്ട് നാളികേര കൊത്ത് കുറച്ച് നാളികേര കൊത്ത് ഉണ്ടാക്കി വെച്ചതുണ്ട് വറുത്ത് ഉള്ളത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഉണ്ടാക്കി എന്നാൽ കുറച്ചും കൂടി ഒന്ന് ഉണ്ടാക്കാമെന്നാൽ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞാൽ നെയ്യപ്പം ഉണ്ണിയപ്പം എല്ലാ എണ്ണക്കടികളും പലഹാരങ്ങളൊക്കെ നമ്മൾ എന്താ ഇതായിട്ട് ചെയ്യുന്നതാട്ടോ, ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഓർഡറിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് ഓർഡറൊക്കെ കിട്ടാറുണ്ട്. കാറ്ററിംഗ് പരിപാടിയൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഉണ്ണിയപ്പം നെയ്യപ്പവും അതുപോലെ പരിപ്പുവട അങ്ങനെയുള്ളതൊക്കെ കേട്ടോ കൂടുതലായിട്ടുള്ളത് കേട്ടോ.
ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ ഉള്ളതൊക്കെ നമ്മൾ കാറ്ററിംഗ് ആയിട്ട് അങ്ങനെ ചെയ്ത് പോവാറുണ്ട് കേട്ടോ. അഞ്ഞൂറും എഴുന്നൂറും വരെ പോയിട്ടുണ്ട്. ആയിരമൊന്നും വേണ്ട കേട്ടോ, അത്രയ്ക്കൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം ഉള്ളത് ഈ അടുപ്പും ഇതൊക്കെ ഊതി കത്തിച്ചും ചിലപ്പോൾ ഗ്യാസ് ഉണ്ടാവാത്ത സമയമൊക്കെ ഉണ്ടാവും. എന്നാലും ഉള്ളത് ഓണം പോലെ എണ്ണ പോലെയുള്ള ആളുകളായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പം പിന്നെ പുറത്തുനിന്നുള്ള ബേക്കറി കാര്യങ്ങളൊക്കെ വേണ്ടല്ലോ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഇതാകുമ്പോൾ തന്നെ കൊടുക്കാനായിട്ട് അമ്മ നെയ്യപ്പത്തിനുള്ളതൊക്കെ ഞാൻ നന്നാക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് സുഹൃത്തുക്കളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരിപ്പോൾ ഉണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരുപാട് സന്തോഷമാണ്. കാരണം എന്താ ഒരുപാട് ആളുകളെ കമൻറ്റും കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കമൻറ്റ് വായിക്കാനും അതുപോലെ തന്നെ റീപ്ലൈ കൊടുക്കാനൊക്കെ ഉള്ള ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ ഞാൻ. പിന്നെ നമ്മൾ ഓരോ ദിവസം വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ട് പോകുന്നുണ്ട്. പിന്നെ ലൈക്ക് ഷെയർ എന്താ പിന്നെ നമ്മൾ ആമിനാത്ത് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാമിൽ thatha പറഞ്ഞ പോലെ ഷെയർ ഷെയർ ചെയ്യുക എന്താ ഷെയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ പോലെ എന്താ ഷെയർ ആരും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടാക്കുക, കൂടുതലായിട്ട് വീഡിയോസ് കാണുക, ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോസ് അത്ര വലിയ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഉള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നൊരു വ്ളോഗാണ് നമ്മുടെ malappuram thamburu vlog എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ചാനൽ കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരത്തെ ഒരു കുറച്ച് വിശേഷമാണ് കേട്ടോ. അസ്ഫുർ കേട്ടോ ഇന്നത്തെ കുക്കിങ്. ഞാൻ പറഞ്ഞു ഈ ഉണ്ടാക്കുക, ഞാൻ മീനൊക്കെ ഞാൻ നന്നാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് ഒരു ശ്വാസം തിങ്ങലിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം കല്ലേറ്റിട്ടേ പൊടിയും ഇതിൻ്റെയൊക്കെ അലർജി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ചെറിയ ശ്വാസം തിങ്ങലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയപ്പോഴേക്കും ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പോയിരുന്നു. അവളതൊക്കെ വാർത്ത് ഊറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വരുമ്പോൾ നമ്മൾ വൈകുന്നേരത്ത് ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചു. സാധാ ചോറാണ് കേട്ടോ, സാധാ റേഷൻ അരിയും മീൻ കറിയാണ് കേട്ടോ, മത്തി മീനിൻ്റെ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ എന്താ ഹസ്ബൻഡിൻ്റെ രണ്ട് മക്കളോടായിട്ട് മിങ്കിളായിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ മക്കൾക്ക് ഇങ്ങനെ ആളുകളൊക്കെ വരിക കൂടെ ഉണ്ടാവുക എന്നൊക്കെ. നമുക്ക് വലിയ കൂടപ്പിറപ്പുകളും കാര്യങ്ങളൊന്നും വരാനൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കൂടപ്പിറപ്പുകൾ കേട്ടോ. അമ്മ ഇഷ്ടപ്പെട്ട് അങ്ങനെ കല്യാണം കഴിഞ്ഞ് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. അപ്പം അതിന് ശേഷം എന്താ ഞങ്ങൾ ഇങ്ങനെ ഒരു ഇവിടെ വന്ന് പെട്ടു, അങ്ങനെ ആയി. പിന്നെ കുഴപ്പമില്ലാണ്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇപ്പോൾ ഒരു വീട് എന്ന് പറയാനൊരു വീടെന്നുണ്ട്. വലിയ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് സ്വന്തമായിട്ടൊരു കൂരയായി കേട്ടോ കൂട്ടുകാരെ. അപ്പം അതിന് ദൈവത്തിനോട് നന്ദി പറയാം. ഞങ്ങളെല്ലാവരും വട്ടത്തിനിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. ഞാനും ഹസ്ബൻഡിൻ്റെ കുട്ടികളെല്ലാവരും ഇങ്ങനെ ഇരുന്നിട്ടോ. കറി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, മീൻ കറി ഉണ്ട്. അതുപോലെ തന്നെ അമ്മ ഉച്ചയ്ക്ക് അയില മീൻ കറി ഉണ്ടാക്കിയതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം അച്ചാറ്, ഉപ്പേരി ഇതൊക്കെ കൂടിയിട്ട്.
പിന്നെ പറയാനുള്ളത് ഇതാണ് നമ്മുടെ അച്ചാർ കേട്ടോ. നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ട് കേട്ടോ മാങ്ങാച്ചാറിന്. അപ്പോൾ മാങ്ങാച്ചാറൊക്കെ കുപ്പിയിൽ നിറയ്ക്കുന്നതിൻ്റെ ചെറിയൊരു ദൃശ്യാവിഷ്കാരമാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അപ്പം വീഡിയോ കാണുന്നവരാർക്കെങ്കിലും അച്ചാർ, ഉണ്ണിയപ്പം, അതുപോലെ തന്നെ അച്ചാറുകൾ നമ്മൾ ഏത് അച്ചാറും തയ്യാറാക്കി കൊടുക്കുന്ന കേട്ടോ. വെളുത്തുള്ളി ആയാലും എന്താ ഏത് വെജിറ്റേറിയൻ, അതുപോലെ തന്നെ നോൺ വെജ്, ബീഫ്, മീനൊക്കെ, മീനിലെ എല്ലാ ഐറ്റംസും നമ്മളിടും. അതുപോലെ തന്നെ ബീഫ് അച്ചാർ ഒക്കെ നമ്മൾ തയ്യാറാക്കുന്ന കേട്ടോ. ഇത് നാരങ്ങേൻ്റെ അച്ചാറാണ് കേട്ടോ. നാരങ്ങ, വെളുത്തുള്ളി, മാങ്ങ അച്ചാറാണ് നമുക്ക് കുറച്ച് ഓർഡർ ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് ഒക്കെ റെഡിയാക്കി വെച്ചാണ്. അപ്പോൾ എന്താ ഓൾറെഡി രണ്ട് മൂന്ന് മാങ്ങാച്ചാറുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി മാങ്ങാച്ചാർ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുക അറിയിക്കാം. കാരണം നമ്മൾ ആവശ്യക്കാർക്കനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന അച്ചാറാണ് കേട്ടോ. കൂടുതലായിട്ട് നമുക്ക് അച്ചാറുകളുടെ ഓർഡർ കിട്ടുന്നതൊക്കെ ഗൾഫിലേക്ക് കൊണ്ടുപോകാനും ഇതിനൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള എന്താ വലിപ്പമുള്ള അത്യാവശ്യം വിലയുള്ള രീതിയിൽ തന്നെ കേട്ടോ നമ്മുടെ അച്ചാറെന്ന് പറഞ്ഞാൽ. പിന്നെ രാവിലെ നമുക്കുണ്ടായിരുന്ന പലഹാരം എന്ന് പറഞ്ഞാൽ ചീയപ്പാട്ടാണോ. നമ്മളെ ഈ ഒരു ദോശ കലക്കി ചുട്ടപ്പം എന്നൊക്കെ പറയും നമ്മുടെ മലപ്പുറക്കാർ സ്വന്തം കലക്കി ചുട്ടപ്പം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ വെളുത്തുള്ളി അച്ചാറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളി അച്ചാറും ആവശ്യം എന്താ ആവശ്യക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഏത് അച്ചാറും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം അതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി.
പറയുന്നത്
ഹായ് മുത്തുമണികളെ, അപ്പം ഞങ്ങളേ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് മടങ്ങുകയാണ്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ സുഹൃത്ത് അസ്ബൂറ വന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷം കാര്യങ്ങളൊക്കെ നമ്മുടെ വ്ളോഗിലൂടെ ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോവുകയാണ്. വീട്ടിൽ നിന്ന് പോവാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു ഗതികേടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇത് അസ്ഫൂറയുടെ എന്താ രണ്ടാമത്തെ കുട്ടിയാണ്. ഇത് ഫസ്റ്റ് മോളാണ് അസ്ഫൂറയുടെ. പേരൊന്ന് പറഞ്ഞെടുത്തേ.
അജ്വ ഫാത്തിമ.
അജ്വ ഫാത്തിമ,
ഐഷ ഫാത്തിമ.
ആയിഷ ഫാത്തിമ. അതിൻ്റെ ദേവൂട്ടൻ അതാ നോക്കണു എൻ്റെ പതേ. അപ്പം എൻ്റെ രണ്ട് മക്കളെ കാണണ്ടേ എനിക്ക്? ഇതാ അവിടെ നിൽക്കണ് മിത്ര ശ്രീകുമാർ, അടുത്തത് ചിത്ര ശ്രീകുമാർ. ഏ കായലോരം അല്ലേ. അപ്പം അങ്കലവാടി പരിപാടി കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഓട്ടോ വെയിറ്റ് ചെയ്താണ് നിൽക്കുക കേട്ടോ. അസ്ഫുറ, എന്താ എനിക്ക് ഇന്നെ എന്നെ കുറിച്ച് എൻ്റെ ചാനലിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്? പറഞ്ഞു കൊടുത്താ വേഗം.
നല്ല നല്ല അഭിപ്രായം. ഈ വീട്ടിൽ വന്നപ്പം സ്വന്തം വീട് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ആരും
ആ വേഗം കയറിക്കോളി, വേഗം കയറിക്കോളി.
ആരും അന്യരല്ലാന്ന് തോന്നി. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ ഞാൻ.
ഹാപ്പിയായി എന്നും ആ ഒരു സന്തോഷം ഉണ്ടാവട്ടെ. എപ്പോൾ വേണമെങ്കിലും അവൾക്ക് കയറി വരാൻ പറ്റുന്ന ഒരു വീടാണ് നമ്മുടെ ഒരു വീട് കേട്ടോ. അപ്പോൾ എല്ലാ മുത്തുമണികളോടും അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരോടും thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം thamburu. പോവാണ് മക്കളെ, ഓട്ടോറിക്ഷ വന്ന് ഇനി ബാക്കി വീഡിയോ വിശേഷങ്ങളൊക്കെ അവിടെ.